Hello family, welcome back to my new video. തറവാട്ടിലെ തെയ്യത്തിൻ്റെ വിശേഷങ്ങളാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലാണ് തറവാട്ടിൽ തെയ്യം ഉണ്ടായിരുന്നത്. കരിവെള്ളൂർ പെരിയാർത്ത് പയ്യാടക്കത്താണ് തറവാട്. വീഡിയോ ഇടാൻ അല്പം അല്പമല്ല കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ട്. ഏച്ചിയും ഞാനും കുട്ടികളുമാണ് ഇവിടുന്ന് പോകുന്നത്. അവിടുന്ന് കമ്പല്ലൂരിൽ നിന്ന് അമ്മയും അമ്മാമനും വരുന്നുണ്ട്. പണ്ട് അമ്മേൻ്റെ ഒക്കത്തിരുന്ന് കൊർത്തമ്മയും വല്യമുടി തെയ്യത്തിനെയൊക്കെ കണ്ട ഓർമ്മയുണ്ട്. ഒക്കത്തിരുന്നു എന്ന് പറഞ്ഞാൽ തീരെ ചെറുപ്പമല്ല, എന്നാലും അമ്മമ്മയുടെ കൂടെ വരുന്ന ഓർമ്മകളാണ് ഏച്ചിക്ക് പറയാനുള്ളത്. പണ്ട് സ്ഥിരമായിട്ട് അമ്മമ്മയും ഏച്ചിയാണ് തറവാട്ടിൽ തെയ്യത്തിന് വന്നിരുന്നത്. അമ്മമ്മ ഇപ്പോൾ കൂടെയില്ല. തറവാട്ടിലെ തെയ്യവും അതിൻ്റെ ഐതിഹ്യവും ചരിത്രമൊക്കെ കൂടുതലായിട്ട് അറിയണത് അമ്മമ്മയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള വസ്തുതകളൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. വൈകുന്നേരത്തെ കാഴ്ച എന്ത് മനോഹരമാണല്ലേ. കരിവെള്ളൂർ ഇറങ്ങേണ്ട നമ്മൾ ചെറുതായിട്ട് സ്ഥലം മാറിയിട്ട് കോത്തായിമുക്കിലാണ് ഇറങ്ങിയത്. ഒരു ബാഡായിട്ടുള്ള കാര്യം ഉണ്ടാവുമ്പോൾ നമ്മളതിൻ്റെ പോസിറ്റീവ് വശം കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ ഈ കോത്തായിമുക്കിൽ ഇറങ്ങിയത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ പറ്റിയത്. കുഞ്ഞുമണി ചോദിച്ച് വാങ്ങിയതാണ് ചോക്ലേറ്റ് ഐസ്ക്രീം. പക്ഷെ അതിന് ഇത്ര കയ്പ് ഉണ്ടാവുമെന്ന് ആൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ കോത്തായി മുക്കുന്ന് ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ തറവാട്ടിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിനും കാര്യമായിട്ട് സ്ഥലം അറിയില്ല. പിന്നെ ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ പോവുകയാണ്. ഇപ്പോൾ റോഡ് പണി നടക്കുന്നത് കൊണ്ട് നമ്മൾക്ക് സ്ഥലം അത്ര വലിയ പരിചയമില്ല. ഇടയ്ക്ക് നാഗപ്രതിഷ്ഠക്കൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഓരോ തവണ വരുമ്പോഴും ഓരോ മാറ്റങ്ങളാണ്. അങ്ങനെ എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ അവസാനം തറവാട്ടിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളെ സുരക്ഷിതമായിട്ട് എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും അമ്മാമനും അമ്മയും എത്തിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം തെയ്യം തുടങ്ങുന്നതിന് മുന്നേ തറവാട്ടിലുള്ള അംഗങ്ങളുടെയൊക്കെ പരിപാടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും മനോഹരമായിട്ടാണ് കളിക്കുന്നത്. കോൽക്കളി കളിക്കുന്നത് കണ്ടു നോക്കൂ, എന്ത് മനോഹരമായിട്ടാണല്ലേ. എനിക്ക് ശ്രദ്ധയേറെ ആകർഷിച്ചത് ആ മുകളിലേക്കാണ് കേട്ടോ. നമ്മൾ എത്രയൊക്കെ ഒരു കലയോട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഒരു ആത്മാംശം ഉൾക്കൊണ്ട് കളിക്കുമ്പോഴാണ് അത് അത്രയേറെ മനോഹരമാവുന്നത്. പിന്നെ അവിടെ തന്നെയുള്ള ഒരു സംഘടനയുടെ കൈകൊട്ടിക്കളിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്ത് മനോഹരമായിട്ടാണ് കളിക്കുന്നത്. പാട്ട് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് മ്യൂട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ തെയ്യത്തിൻ്റെ തോറ്റം തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആധികാരികമായി പറയാനൊന്നും എനിക്കറിഞ്ഞുകൂടാ.
രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷമാണ് തറവാട്ടിൽ കളിയാട്ടം ഉണ്ടാവുക. നിരവധി തെയ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ തെയ്യത്തിൻ്റെയും പേര് കൃത്യമായിട്ട് അറിയില്ല. ഇത് വിഷ്ണുമൂർത്തിയുടെ തോറ്റമാണ്. തോറ്റം തന്നെ ഇത്രയും ഭക്തി നിർഭയമാകുമ്പോൾ യഥാർത്ഥ തെയ്യം എങ്ങനെ ഉണ്ടാവുമെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. കാശി ഉറങ്ങിയിട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും പാതി ഉറക്കത്തിലാണ്. നമ്മുടെ ധർമ്മദൈവം എന്ന് പറയുന്നത് കുറത്തിയമ്മയാണ്. അപ്പം കുറത്തിയമ്മ ആവാൻ വേണ്ടിയിട്ട് നന്ന വൈകിയിരുന്നു, പുലർച്ചയ്ക്കാണ്. ഇതാണ് മോന്തിക്കോലം. കുറത്തിയമ്മയാണ് നമ്മുടെ ധർമ്മദൈവം. പാർവതിയും ശിവനും കുറത്തിയും കുറവനുമായിട്ട് ഭൂമിയിലേക്കിറങ്ങി എന്നതാണ് ഐതിഹ്യം. കുറത്തിയമ്മ തൻ്റെ മക്കൾക്ക് ക്ഷേമവും ഐശ്വര്യവും സമ്പന്നതയും പ്രദാനം ചെയ്യുന്നു എന്നാണ് പറയാറ്. നമ്മുടെ തറവാട്ടിൽ പെൺകുട്ടികളിലൂടെയാണത്രേ ഇങ്ങനെ തറവാടിൻ്റെ പാരമ്പര്യം മുന്നോട്ട് പോണത്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പോണ ആൾ നമ്മുടെ കുഞ്ഞുമണിയാണ്. പക്ഷെ ആളിതൊന്നും അറിയാതെ ഉറങ്ങിയാണ്. മോന്തിക്കോലത്തിൻ്റെ ഏറ്റവും കൗതുകമുണർത്തുന്ന അല്ലെങ്കിൽ ഭക്തി നിർഭയമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഉലക്കയും ഉരലൊക്കെ എടുത്ത് നെല്ല് കുത്തുന്നത്. അത് കാണാൻ തന്നെ ഒരു താളവും ഭംഗിയും തന്നെയാണ്. അതിനുശേഷം അതെടുത്തിട്ട് അതിൻ്റെ തവിടൊക്കെ മാറിയോ എന്ന് നോക്കുന്നതുമുണ്ട്. മോന്തിക്കോലത്തിന് ശേഷമാണ് കുറത്തിയമ്മ തെയ്യം ഉണ്ടാവാറ്. സത്യം പറഞ്ഞാൽ ഇവിടെ ആർക്കും അങ്ങനെ വലിയൊരു ധാരണയില്ല എന്താണ് സംഭവം എന്നുള്ളത്. അത് നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരുടെ സംസാരം കേട്ടപ്പോൾ മനസ്സിലായതാണ്. ഇതാണ് കുറത്തിയമ്മ. പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് കുറത്തിയമ്മയെ കെട്ടിയാടിക്കലും ഊട്ടിക്കോരിടലും ഒക്കെ പ്രധാനപ്പെട്ട ചടങ്ങാണ്. ഇത്തവണ അമ്മാമ്മൻ്റെ പേരിലായിരുന്നു തെയ്യം ഉണ്ടായിരുന്നത്. നമുക്ക് ഓരോരുത്തർക്കും അവരവരുടെ പേരിൽ തറവാട്ടിൽ തെയ്യം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ പിറ്റേ ദിവസമായിട്ടുണ്ട്. തെയ്യക്കോലങ്ങൾക്കുള്ള മുഖത്തെഴുത്താണിത്. തെയ്യക്കോലത്തിൻ്റെ തലക്കലിരുന്ന് തല തിരിച്ചാണ് മുഖത്തെഴുത്ത് എഴുതുന്നത് എന്നതാണ് ഒരു പ്രത്യേകത. കണ്ണിനെ ആധാരമാക്കിയാണ് മുഖാലങ്കാരത്തിൻ്റെ എല്ലാ സവിശേഷതകളും ഉൾക്കൊണ്ട് അത് സൗന്ദര്യാത്മകമായി ആവിഷ്കരിക്കുന്നത്. ഒരു കല എന്നതിനേക്കാൾ ഉപരി ആത്മസമർപ്പണം കൂടി വരുമ്പോഴാണ് ഏതൊരു മുഖത്തെഴുത്തിനും അതിൻ്റെ ദൈവികത കൈവരിക്കാൻ വേണ്ടിയിട്ട് കഴിയണത്. ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ തെയ്യമാണിത്. പടിഞ്ഞാറ്റേ പോതി എന്നാണ് പേര് എന്നാണ് എൻ്റെ ഒരു അറിവ്. സഹിക്കാൻ പറ്റാത്ത ചൂടാണ് ഇവിടെ, വിയർത്തൊലിക്കേന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ തെയ്യം കെട്ടുന്നവരുടെ അവസ്ഥ ഞാനൊന്ന് ആലോചിക്കുകയായിരുന്നു. നമുക്ക് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല.
ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു. നല്ല സ്വാദേറിയ ഭക്ഷണമായിരുന്നു. പായസം അടക്കമുള്ള നല്ലൊരു ഊണ്. ചൂടായതുകൊണ്ട് കഴിക്കാനൊരു പ്രയാസമെന്ന് മാത്രം. ഉച്ചയ്ക്ക് ശേഷമുള്ള തെയ്യക്കോലത്തിനുള്ള മുഖത്തെഴുത്താണ് കാണുന്നത്. കാസർഗോഡ് എത്തേണ്ടത് കൊണ്ട് ഊണ് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ പോയി. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇന്ന് സാധിച്ചത്. കാലുവേദന എടുത്തപ്പോൾ അവിടെ കണ്ടൊരു ഓട്ടോയിൽ ഞാൻ കയറിയിരുന്നു. വേദന എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ഥലമൊന്നും നോക്കൂലല്ലോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.